മൂന്നാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആൻഡ് റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരും എന്ന് പറയുന്ന സിനിമയുടെ പതിനാറാം ദിവസമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ പതിനേഴാം ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ നാളത്തെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടും പതിനാറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി തരുൺ മൂർത്തി അണിയിച്ചിരിക്കുന്ന ചിത്രം ഇപ്പോഴത്തെ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് മാ- മാറിയിട്ടുണ്ട്. ആദ്യ പതിനാറ് ദിവസത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ചിത്രം എൺപത്തൊൻപത് കോടി അൻപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കേരള കളക്ഷൻ എൺപത്തൊമ്പത് കോടി നാൽപ്പത് ലക്ഷം രൂപയായിരുന്നു. ഈ ഒരു കളക്ഷനാണ് ലാലേട്ടൻ ചിത്രം ഇപ്പോൾ ദാ മറികടന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. വലിയൊരു മുന്നേറ്റം തന്നെ ചിത്രം നടത്തുന്നുണ്ട്. ഇന്നലെ ഇന്ത്യൻ കളക്ഷനായിട്ട് ചിത്രം മൂന്ന് കോടി പിന്നിട്ടപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം അഞ്ച് കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ പതിനാ ആദ്യ പതിനഞ്ച് ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ നൂറ്റി തൊണ്ണൂറ് കോടി പിന്നിട്ട ചിത്രം പതിനാറാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കളക്ഷനോടെ പുറത്തുവരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാനുള്ള സാധ്യതകളേറെയാണ്. ചിത്രത്തിന് ഇന്നും കേരള ബോക്സ് ഓഫീസിൽ മൂന്ന് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ചിത്രത്തിന്റെ നാളത്തെ പ്രീസെയിൽ, അതായത് മൂന്നാം ഞായറാഴ്ചത്തെ പ്രീസെയിൽ കളക്ഷൻ മാത്രം ഏകദേശം ഒരു കോടി അൻപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കഴിഞ്ഞ ഞായറാഴ്ച ചിത്രം പ്രീസെയിലൂടെ മാത്രം മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മൂന്നാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ തരംഗം അവസാനിക്കാതെ മുന്നേറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടൻ ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രം. ഈ ഒരു സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.